ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. നമുക്കറിയാം, ഈ ബ്രാഹ്മണ പരിവാരത്തിൽ ആത്മാ അഭിമാനി ആകുവാനുള്ള പുരുഷാർത്ഥം ചെയ്യാത്ത ഒരു ബ്രാഹ്മണൻ പോലും ഉണ്ടായിരിക്കില്ല. എന്നാൽ നിരന്തരം ആത്മാ അഭിമാനിയായി കർമ്മേന്ദ്രിയങ്ങളുടെ മേൽ സമ്പൂർണ്ണ വിജയം നേടുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഓരോ കർമ്മേന്ദ്രിയങ്ങളും ശുദ്ധമാകണം, സതോപ്രധാനമാകണം. ഈ പുരുഷാർത്ഥത്തിലൂടെ മാത്രമേ നമുക്ക് ആദ്യമുള്ള നമ്പറിലേക്ക് വരാൻ സാധിക്കൂ. അപ്പോ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ഭഗവാൻ എന്തിനു വേണ്ടി നമ്മളെ പഠിപ്പിക്കുന്നു, ആ പഠനത്തിന്റെ ലക്ഷ്യം എന്താണ്? നമുക്ക് എല്ലാവർക്കും ഒന്നാമത്തെ പദവി നേടണമെന്നുള്ളതാണ്. അങ്ങനെ ഒന്നാമത്തെ പദവിക്ക് വേണ്ടി പുരുഷാർത്ഥം ചെയ്ത് ആ പദവി കരസ്ഥമാക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്രയും കാലം ബാബ നമ്മളെ പഠിപ്പിക്കുന്ന മുഴുവൻ പഠിപ്പിനും നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.